അപ്പോൾ ആദർശിനോട് ദേവയാനി പറയാണ്, ഇനിയെങ്കിലും നിൻ്റെ ഭാര്യയോട് മര്യാദയ്ക്ക് നിന്നോളം പറയണം, ഇല്ലെങ്കിൽ ഞാൻ ഇനി അവളെ പുറത്താക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, എന്താ ദേവയാനി നീ അങ്ങനെയൊക്കെ പറയുന്നത്, നമ്മുടെ മരുമകൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആ എനിക്ക് തോന്നുന്നില്ല, ഞാൻ പോയി വിളിച്ചപ്പോൾ തന്നെ അവൾക്ക് വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കാനാണ് താല്പര്യം തോന്നുന്നു. വേണോ വേണ്ടേ വെച്ചിട്ട് പിന്നെ വിളിച്ചതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവൾ എൻ്റെ കൂടെ വന്നത് എന്ന് പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, അവൾ എന്നും എന്നെ വിളിക്കുന്നുണ്ട്, വിളിക്കുമ്പോൾ ഒക്കെ ചോദിക്കുന്നത് അമ്മ എന്നെ വിളിച്ചിട്ട് പോവാൻ, അത് വിളിച്ചുകൊണ്ട് പോകാൻ വരുമോ, അല്ലെങ്കിൽ അങ്ങനെ വരാൻ വല്ല സാധ്യതയുണ്ടോ അച്ഛാന്നൊക്കെയാണ് ചോദിക്കാറ് എന്ന് പറഞ്ഞു. നീ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് അവൾ കാത്തിരിക്കുകയായിരുന്നു, നീ വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് അവൾ കുറേ പ്രാർത്ഥനയും വഴിപാടൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഓ എന്തോ എനിക്കറിയില്ല, പിന്നെ അച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, അച്ഛൻ്റെ അടുത്ത് അവൾ ഇരുന്നിട്ട് മരുന്ന് കൊടുക്കുകയും അച്ഛനെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ അതൊരു സന്തോഷമായിരിക്കും, അതുകൊണ്ടൊക്കെ കൂടിയിട്ടാണ് ഞാൻ അവളെ വിളിച്ചു വന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഉള്ളിലേക്ക് പോവുകയാണ്. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, എന്താ ദേവയാനി ഉള്ളിൽ പോയി കഴിഞ്ഞ് ജയൻ ആദർശിനോട് പറയുന്നുണ്ട്, ഓ സമാധാനമായി, ഞാൻ ഇത്രയും ദിവസം വിചാരിച്ചിരുന്നത് അവൾ ആ കരൾ കൊടുത്ത പെൺകുട്ടീനെ അന്വേഷിച്ച് അതിൻ്റെ ടെൻഷനിലും അതിൻ്റെ വിഷമം ആ പെൺകുട്ടീനെ കണ്ടു കിട്ടാത്തതിൻ്റെ വിഷമത്തിലൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവൾ നിൻ്റെ വിഷമം അവളുടെ മനസ്സ് മുഴുവൻ നിൻ്റെ മനസ്സിലുള്ള വിഷമമായിരുന്നു, അതാണ് അവൾ ആലോചിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം അതിനൊരു പരിഹാരം അവൾ തന്നെ കണ്ടുപിടിച്ചു എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയാണ്, അതെ അച്ഛാ, ആ അതെ അച്ഛാന്നൊക്കെ പറയുമ്പം എന്തായാലും നീ ഒരു പെൺകുട്ടീനെ കണ്ടുപിടിച്ചോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഇനിയും ചോദിക്കും കരൾ തന്ന പെൺകുട്ടി ഏതാന്ന്, അപ്പോൾ ഒരു പെൺകുട്ടീനെ എന്തായാലും കാണിച്ചു കൊടുക്കണ്ടേന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നവ്യാണ്. നവ്യാണെന്ന് വെച്ചാൽ അന്നേരം ഇങ്ങനെ ടൂടെക്സ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കയ്യിൽ ടൂടെക്സ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് നയന വരുന്നത്. നയനെ കണ്ടതും നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമായി. നീ ഇപ്പോഴൊന്നും വരില്ല, വല്യമ്മ വന്ന് വിളിക്കാതെ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പം എന്താ വന്നത്, അതും എല്ലാവരെയും കാണാനൊക്കെ തോന്നിയിട്ട് വന്നതാണോ എന്ന് ചോദിക്കുക. അപ്പോൾ നയന പറയുന്നുണ്ട്, അതൊന്നുമല്ല, എന്നെ അമ്മ വന്ന് വിളിച്ചു, അതാ ഞാൻ വന്നതെന്ന്. അപ്പോൾ നവ്യയ്ക്ക് ആകെ അത്ഭുതമായി, വല്യമ്മ വന്ന് വിളിച്ചോ നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സംസാരിച്ചിട്ട് ഇങ്ങനെ അവളെ പിടിച്ചിട്ടങ്ങ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ജലജയും അബിയും കൂടി വരുന്നത്. ഓ അനിയത്തി വന്നതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാവൂലേ എന്ന് ചോദിച്ചു അബി ജലജയും വന്നിട്ട്. അപ്പോൾ നവ്യൻ തിരിച്ചും പറയുന്നുണ്ട്, അല്ല തല്ല് കൂടായിരുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനില്ലേന്ന് കണ്ടില്ലേന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നവ്യ പറയുന്നുണ്ട് നയനോട്, നീ ഇപ്പോൾ ഇവിടേക്ക് വന്നു എന്ന് വിചാരിച്ച് നീ ആദ്യം തന്നെ പോയിട്ട് ഇവിടുത്തെ അടുക്കള ഭരണം ഏറ്റെടുക്കണ്ട, നിനക്ക് എന്തൊക്കെ വേണമെന്നുള്ളത്, നിനക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി തരേണ്ട ചുമതല ഇതാ ഇവർ എൻ്റെ അമ്മായിമ്മയുടെ കൂടിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നിനക്ക് ആവശ്യത്തിനൊക്കെ ഞാൻ വെച്ച് തരുന്നുണ്ടല്ലോ, ഇനി ഇവൾക്കും ഞാൻ വെച്ച് കൊടുക്കണോ? ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത് ഇവളുടെ അമ്മായിയമ്മയല്ലേ, അപ്പോൾ അവർ വെച്ച് കൊടുക്കട്ടെ എന്ന് പറയുകയാണ്. പിന്നെ ഇപ്പം വയ്യാത്ത വല്യമ്മയല്ലേ ഇനിയിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്, അത് നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ അബിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ നയനോട് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ നല്ല മനസ്സോടെ നല്ല ഏട്ടത്തി കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോ, ചിലപ്പോൾ സ്നേഹം പ്രകടിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിന്നെ തീർത്ത് കളയാനാവും പ്ലാൻ എന്നൊക്കെ പറയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എൻ്റെ അമ്മായിമ്മയാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്നുവെച്ചാൽ അങ്ങനെ വിചാരിക്കാം, പക്ഷേ ഇവളെ ഇവളുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും അങ്ങനെയൊന്നും ചെയ്യാനുള്ള മനസ്സൊന്നും അവർക്കില്ല, അവരൊരു നല്ല സ്ത്രീയാണെന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എന്നെ എന്തായാലും അമ്മ വിളിച്ചുകൊണ്ട് വന്നല്ലോ, ഇനി കൊല്ലുക തിന്ന് എന്തായാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നയന ഇറങ്ങി പോവുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അവളുടെ വായിലിരിക്കുന്നത് കേട്ടപ്പോൾ സമാധാനമായല്ലോ, ഇനിയിപ്പോൾ കേട്ടിട്ടൊക്കെ മതിയായിച്ചൊന്ന് ഇറങ്ങി പോവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇത് എൻ്റെയും കൂടി റൂമാണ്, നീ എന്നെ ഈ റൂമിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കുകയാണോ എന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നിന്നെയല്ല, നിന്നെ വളർത്തി വഷളാക്കിയ ഒരാളിവിടെ നിൽക്കുന്നില്ലേ, അയാളോടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, വലിഞ്ഞു കയറി വന്നവളൊക്കെ എന്നെ ഭരിക്കാൻ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഞാൻ വലിഞ്ഞു കയറിയിട്ടൊന്നല്ല വന്നത്, ഞാൻ ഇവൻ്റെ ഭാര്യയായിട്ടാണ് വന്നത്, വലിഞ്ഞു കയറി വന്നവരൊക്കെ ആരാന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ ജലജയ്ക്ക് മറുപടിയില്ല. ജലജയ്ക്ക് ദേഷ്യം വന്നിട്ട് ജലജ പറയുന്നത്, ഇവളുടെ വായ എന്തിനു കുത്തി തിരുകി വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ഇനിയിപ്പോൾ നിൻ്റെ അനിയത്തി വന്നപ്പോൾ നിനക്ക് അഹങ്കാരം കൂടിയല്ലോ എന്നൊക്കെ പറയുന്നു അബി. നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എൻ്റെ വായിലെന്തെങ്കിലും തിരികെ കയറ്റണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, ഇല്ല, നിന്നെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നിൻ്റെ സൂത്രക്കാരിയായിട്ടുള്ള അനിയത്തി തിരിച്ചു വന്നല്ലോ എന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ സൂത്രക്കാരിയായ അനിയത്തി തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൾ പോയതിനേക്കാളും അധികാരത്തോടെയാണ് ഇപ്പോൾ തിരിച്ചു വന്നത്, എന്നേക്കാളും നിന്നേക്കാളും ഒക്കെ അധികാരം അവൾക്ക് ഈ വീട്ടിലിപ്പോൾ ഉണ്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ അതിന് മാത്രം അവൾ ഈ വീട്ടുകാർക്ക് എന്താ ചെയ്തിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അതൊക്കെ ഇവിടെ അറിയേണ്ടവർക്ക് അറിയാം, അവൾ ഈ വീട്ടിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്, അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. പിന്നെ കുറേ എന്തൊക്കെയോ വരച്ചിട്ടുണ്ട്, അത് ആർക്കൊക്കെയോ ഇഷ്ടമായി, അതല്ലേ ഇപ്പോൾ അവൾ ഈ വീട്ടിന് വേണ്ടി ചെയ്തതെന്ന് അഭി പറയുകയാണ്. അപ്പോൾ ജാനകിയും ജലജയും കൂടി അടുക്കളയിലേക്ക് വരുമ്പോൾ കാണുന്നത് അവിടെ ദേവയാനി ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു, ചേച്ചിക്ക് വയ്യാത്തതല്ലേ, ചേച്ചി എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ അവളെ കൊണ്ട് ചെയ്യിച്ചാൽ പോരേന്ന് ജാനകി പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഇനി എനിക്ക് പഴയ ദേവയാനി ആവാൻ പറ്റില്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മയാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്, അമ്മേനെ ചെറുതായിട്ട് സഹായിക്കാൻ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അടുക്കളയിൽ വേലക്കാരി കയറി ഭക്ഷണം ഉണ്ടാക്കുന്നത് അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ ഈ വലിയൊരു കുടുംബമല്ലേ, ഇവിടെ കുറേ പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണം, അതൊരു വലിയ പണി തന്നെയാണ്. അതുകൊണ്ട് ഇനി അമ്മയ്ക്കുണ്ടാകുന്ന അമ്മ ആദ്യം ചെയ്തിരുന്ന പണികളൊക്കെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയാണ് ദേവയാനി.
സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹായിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് രണ്ടുപേർക്കും ഇഷ്ടമാവുന്നില്ല. അത് കഴിയുമ്പോഴേക്കാണ് നയന വരിക. നയന വരുമ്പോൾ ചോദിക്കും, അമ്മ എന്ത് ഭക്ഷണം പാകം ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാം അതൊക്കെ പറയുകയാണ്. അപ്പം ദേവയാനി പറയാ, നീ ഒന്നും ചെയ്യണ്ട, നീ ഇനി അടുക്കളയിലേക്കൊന്നും വരണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നീ സൂത്രക്കാരിയായിട്ട് നീ ഇതിനാണോ ഇങ്ങോട്ട് വന്നത്, ചേച്ചീനെ കൊണ്ട് ഏടത്തീനെ കൊണ്ട് പണിയെടുപ്പിക്കാനാണോ നീ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതിന് ഞാൻ അമ്മോട് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്നോട് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, നീ പിന്നെ ഇതൊന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നയന ചോദിച്ചു, അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ സംശയമാണല്ലേ, ഞാനന്ന് ഉണ്ടാക്കി വെച്ച പാല് കുടിച്ചിട്ടാണല്ലോ അമ്മയ്ക്ക് വയ്യാതായത്, അതുകൊണ്ടാണോ എന്നെ അടുക്കളയിൽ കയറ്റാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ, നീ ഒന്ന് പോയി തരുമെന്ന് പറയുകയാണ്. അപ്പോൾ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇങ്ങനെയാണെന്ന് ഞാൻ വരില്ലായിരുന്നു, ഞാൻ തിരിച്ചു പോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്കൊരു ഞെട്ടലാവും. ദേവയാനി പറയും, തിരിച്ചു പോവേ, അതിനാണോ ഇപ്പം ഞാൻ നിന്നെ കൊണ്ടുവന്നത്, ആദർശിൻ്റെ മനസ്സറിഞ്ഞിട്ടാണ് ഞാൻ നിന്നെ കൊണ്ടുവന്നത്, പിന്നെ അച്ഛനും ചേട്ടനൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവരുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ട് കൂടുതൽ നേരം നിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, നീ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുക, നീ അടുക്കളയിലേക്കൊന്നും വരണ്ട, കഴിക്കാറാകുമ്പോൾ ഡൈനിങ് ടേബിളിലേക്ക് വന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ നല്ല വിഷമിച്ചിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല മോളെ, ഇനി നിന്നെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിനക്ക് വേണ്ടതൊക്കെ വെച്ച് തന്ന് നിന്നെ നോക്കി നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് നിൻ്റെ കീഴിൽ ജീവിക്കാനാണ് എനിക്കിഷ്ടം എന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമികയാണെന്ന് വെച്ചാൽ ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അവൾ വന്ന ദിവസം തന്നെ നയന വന്നല്ലോ. അപ്പോൾ അവിടേക്ക് ജലജയും ജാനകി കൂടി വരികയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, എനിക്ക് തീരെ സഹിക്കുന്നില്ല അമ്മേ, ഞാൻ വന്ന ദിവസം തന്നെ അവളെ വല്യമ്മ കൂട്ടിക്കൊണ്ട് വന്നല്ലോ എന്ന്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇതെന്തോ കൂടോത്രമാണ്, അല്ലെങ്കിൽ വയ്യാത്ത ഏട്ടത്തി ഇങ്ങനെ പോയി ഭക്ഷണം ഉണ്ടാക്കുകയൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ എനിക്കിവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് അനാമിക പറയുകയാണ്. ഇനി ഏട്ടത്തിയും അനിയത്തിയും കൂടി എനിക്കൊരു സ്വൈര്യം ഇവിടെ തരില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യമാക്കണ്ട, നീ മോൾ വിഷമിക്കൊന്നും വേണ്ട, നിന്നെ അവരൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എൻ്റെ സൗകര്യം പോയി അമ്മേ, ഏത് നേരത്താണോ എനിക്ക് അനിയന് കല്യാണം കഴിക്കാൻ തോന്നിയത്, അന്ന് തൊട്ട് എൻ്റെ സമാധാനം ഇല്ലാണ്ടായി എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ല മോളെ, നിന്നെ ഞാനെൻ്റെ സ്വന്തം മോളായിട്ടാണ് കാണുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ജലജ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ ചേച്ചി അവൾക്ക് ഇവിടെ ഒരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ അവളിവിടെ നിൽക്കുക, ആ കുട്ടിക്ക് എന്തെങ്കിലും സൗകര്യം ഇവിടെ കൊടുക്കണ്ടേ അവൾമാരത് ഇനി ഒന്നും അവളെ ഒന്നിനും അയക്കില്ല, അവൾക്കൊരു സമാധാനം കൊടുക്കില്ല എന്നൊക്കെ പറയുകയാണ്.
ജാനകി പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഇനി അവൾമാർ നിന്നെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കത്തിക്കുത്ത് നടക്കും, അവളെ കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ജാനകി തിരിച്ചകത്തേക്ക് പോവാണ്. അപ്പം ജലജ പറയുന്നത്, മോൾ വിഷമിക്കേണ്ട, അവളന്മാരെ പുറത്താക്കാൻ വേണ്ടി നീ എന്ത് ഒക്കെ ചെയ്താലും അതിന് ഫുൾ സപ്പോർട്ടായിട്ട് ഞാനും നിന്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ജലജ അകത്തേക്ക് പോവാണ്. അപ്പോൾ വിഷമിച്ച് നിൽക്കുന്ന അനാമികേനെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് അനാമികയുടെ വീടാണ്. രേവതി ഓടി ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നമ്മുടെ മോള് പോയ അന്ന് തന്നെ അവളുടെ ആ ശത്രു ആ നയനെ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അവളുടെ അച്ഛനും ആദർശിന്റെ അച്ഛനും ആദർശും അച്ഛമ്മയൊക്കെ നിർബന്ധിച്ചിട്ടാണത്രേ അവളെ കൂട്ടിക്കൊണ്ട് വന്നതെന്നാണത്രേ ദേവയാനി പറഞ്ഞതെന്ന് അനാമികയുടെ അമ്മ പറയുമ്പോൾ അനാമികയുടെ അച്ഛൻ പറയും, ആ അതുകൊണ്ട് തന്നെ ആയിരിക്കും, അല്ലാതെ അയമ്മയ്ക്ക് അവർക്ക് അത്ര താല്പര്യം ഉണ്ടായിട്ടൊന്നും ആവില്ല, അതിനിപ്പോൾ ഇവള് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഇതിലാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.